കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷൻ അസോസിയേഷൻ നേതൃത്വത്തിൽ ജില്ലാ ട്രഷറിക്ക് മുന്നിൽ പ്രകടനവും വിശദീകരണ യോഗവും നടത്തി. പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, ക്ഷാമാശ്വാസം 6 ഗഡു അനുവദിക്കുക, പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യുക, ജീവാനന്ദം പദ്ധതി ഉപേക്ഷിക്കുക, മെഡിസെപ്പിലെ ന്യൂനതകൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പ്രകടനം.
കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് അസോസിയേഷൻ പാലക്കാട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടി സംസ്ഥാന സെക്രട്ടറി സി ബാലൻ ഉദ്ഘാടനം ചെയ്തു. മെഡിസെപ്പിലെ പരാതികൾ 2 വർഷം പിന്നിട്ടിട്ടും പരിഹരിക്കാൻ തയ്യാറാകാത്ത സർക്കാർ പുതിയ ജീവാനന്ദം പദ്ധതിയിലൂടെ ജീവനക്കാരിൽ നിന്നും തുക പിടിച്ചുവെക്കാനുള്ള നടപടികളുമായി മുന്നോട്ടു പോവുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഭാവിയിൽ സർവീസ് പെൻഷൻകാരിലും ഇത്തരം പദ്ധതികൾ പ്രഖ്യാപിച്ച് ഇപ്പോൾ ലഭിക്കുന്ന പെൻഷനിൽ നിന്നും തുക പിടിച്ചുവെക്കാനുള്ള നടപടികളുമായി മുന്നോട്ടു പോകാൻ യാതൊരു മടിയുമില്ലാത്ത ഭരണകൂടമാണ് ഇപ്പോൾ സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്നതെന്നും അദ്ദേഹം ഉദ്ഘാടനവേളയിൽ പറഞ്ഞു.
ഭരണപക്ഷത്ത് നിൽക്കുന്ന സംഘടനകൾ പോലും ഇന്ന് സമരവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. അത് നമ്മൾക്ക് മനസ്സിലാകേണ്ട ഒരു കാര്യം, ഈ നമ്മൾ ഉന്നയിക്കുന്ന ഈ ഡിമാൻഡ് ഏറ്റവും കാലിക പ്രധാനമായ ഡിമാൻഡാണ് എന്നുള്ള തെളിവാണ് ഭരണപക്ഷത്ത് നിൽക്കുന്ന സംഘടനകൾ പോലും സിവിൽ സ്റ്റേഷന് മുമ്പിൽ ഈ സർക്കാരിനെതിരെ ശക്തമായ സമരവുമായി മുന്നോട്ട് പോകുന്നത് കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് ഈ ഡിമാൻഡ്, നമ്മൾ ഉന്നയിച്ചിരിക്കുന്ന ഡിമാൻഡിന്റെ പ്രാധാന്യമാണ്. ഇന്ന് ജൂലൈ 1-ാം തീയതി, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ, ജൂലൈ 1-ാം തീയതി ശമ്പളം പെൻഷൻ പരിഷ്കരണം നടത്തി അതിന്റെ ആനുകൂല്യങ്ങൾ കൈപ്പറ്റേണ്ട ദിവസമാണ്. ഈ ദിവസത്തിൽ പോലും ഒരു പെൻഷൻ കമ്മീഷനെ വെക്കാൻ തയ്യാറാകാത്ത ഈ സർക്കാരിന്റെ നെറുകേടിനെതിരെയാണ് ഈ സമരം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കണ്ടില്ല എന്ന് സർക്കാർ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരു സംശയം വേണ്ട, ഇവിടെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 18 സീറ്റ് UDFന് ലഭിച്ചുവെങ്കിൽ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ 100-ൽ കൂടുതൽ സീറ്റുമായി കേരളത്തിൽ ഐക്യജനാധിപത്യ മുന്നണി സർക്കാർ അധികാരത്തിൽ വരുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
നിയോജക മണ്ഡലം പ്രസിഡന്റ് പ്രഫുൽകുമാർ അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം രാമകൃഷ്ണൻ, ജില്ലാ സെക്രട്ടറി കെ.എം. റഷീദ്, എം മജീദ്, എം.വി. ആന്റണി, സി.ജെ. രമണി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. UTV news, Palakkad.